പലതരം മേളകൾ നടക്കാറുള്ള നമ്മുടെ നാട്ടിൽ പക്ഷികൾക്കായി വയനാട്ടിൽ ഒരു മേള സംഘടിപ്പിച്ചു. പക്ഷികളുമായി ബന്ധപ്പെട്ട എല്ലാ അറിവുകളും നൽകുന്നതായിരുന്നു പുളിയാർമലയിൽ ഹ്യൂം സെന്റർ സംഘടിപ്പിച്ച മേള. ഹെക്കി ബണക്ക് എന്നായിരുന്നു ഈ 3 ദിവസത്തെ പരിപാടിയുടെ പേര്.
ഒരു കിളിയെ നമുക്ക് കിട്ടി. വരൂ. കിളികളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്വാതന്ത്ര്യം ഇല്ലാതെ പേടിച്ച് മാറി നിൽക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ പാറി പറന്ന് നടക്കണ്ടേ?
പക്ഷികളെക്കുറിച്ചാണ് എല്ലാം. ചിത്രപ്രദർശനമുണ്ട്, കലാപ്രകടനങ്ങളുണ്ട്, അക്കാദമിക് സെഷനുകളുണ്ട്. അങ്ങനെ അങ്ങനെ എല്ലാമുള്ളതായിരുന്നു Hume Centre for Ecology and Wildlife Biology സംഘടിപ്പിച്ച മേള. കിളികളാവുക നാം, കിളിയൊഴിഞ്ഞിടം ശൂന്യം, ഇതായിരുന്നു സന്ദേശം. പുളിയാർമല ഹ്യൂം സെന്റർ ക്യാമ്പസിലാണ് കാട്ടുനായ്ക്ക ഭാഷയിലെ ഹെക്കിബണക്ക് അഥവാ പക്ഷികളുടെ ഉത്സവം സംഘടിപ്പിച്ചത്.
മനുഷ്യന്മാർ പ്രകൃതിയിൽ നിന്ന് അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ ശബ്ദങ്ങളെയൊക്കെ നമ്മുടെ അടുത്തുള്ള ശബ്ദം പോലും കേൾക്കാതിരിക്കുകയാണ്. അപ്പോൾ മനുഷ്യരും പ്രകൃതിയും തമ്മിൽ എത്രത്തോളം അകലുന്നു എന്നുള്ളത്, എന്നാൽ പുറത്ത് നമ്മൾ എത്രത്തോളം അടുത്താണെന്നുള്ളതും ഒരുപോലെ മനസ്സിലാക്കിപ്പിക്കാൻ ഏറ്റവും നല്ലൊരു മാധ്യമം പക്ഷികളാണെന്ന് വിചാരിച്ചത് കൊണ്ടാണ് നമ്മൾ പക്ഷികളിലൂടെ ഇത് പറയാൻ വേണ്ടി തീരുമാനിച്ചത്. ഹെയ്ക്കി എന്ന് പറഞ്ഞാൽ ബേർഡും ബണക്ക് എന്ന് പറഞ്ഞാൽ ആഘോഷം എന്നുമാണ് അർത്ഥം.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദഗ്ധരും ഗവേഷകരും നേതൃത്വം നൽകിയ അക്കാദമിക് സെഷനുകളായിരുന്നു ശ്രദ്ധേയം.
പക്ഷി നിരീക്ഷകരുടെ ഒരു ഒത്തുകൂടലായിരുന്നു. സാധാരണഗതിയിൽ നമ്മളൊരു സർവേകളിലൊക്കെ പോകുമ്പോഴാണ് പക്ഷി നിരീക്ഷകർ കാണുക. അപ്പോൾ തന്നെ അത് പല ക്യാമ്പുകളൊക്കെ ആയിട്ടായിരിക്കും പോവുക. പക്ഷേ ഇവിടെ സീനിയർ ആയിട്ടുള്ള ഒരുപാട് ബേർഡേഴ്സ് അവർ തന്നെ ഒന്നിച്ച് കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമൊക്കെ നമുക്ക് ഇതിൽ കാണാൻ പറ്റി.
പക്ഷിച്ചിത്രങ്ങൾ വരച്ചും കിളികളുടെ ശബ്ദം കേട്ടും ചിത്രങ്ങൾ ആസ്വദിച്ചും കൂടുനിർമ്മാണം കണ്ടുമെല്ലാം മടങ്ങാവുന്ന വിധത്തിലായിരുന്നു മേള.
എൻ്റെ മനസ്സിൽ കൽപ്പിച്ചതിനേക്കാളും വളരെ ഇരട്ടി ഭംഗിയായിട്ടും ഇത് വളരെ സഫലമായിട്ടുമായിട്ട് ഉള്ള ഒരു ഇനിഷ്യേറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. കേരളത്തൊട്ടാകമുള്ള ഇതിൽ താല്പര്യമുള്ള ആൾക്കാർക്കൊരു പ്ലാറ്റ്ഫോമാക്കിയാണ് ഹ്യൂം ഇതിനെ മാറ്റിയിരിക്കുന്നത്.
വയനാടിന്റെ പാരിസ്ഥിതിക രംഗത്ത് ശ്രദ്ധേയമായ സംഭാവന ചെയ്യുന്ന സ്ഥാപനമാണ് ഹ്യൂം സെന്റർ. ഇവരുടെ ക്യാമ്പസ് പഠനങ്ങൾക്കുള്ള സ്ഥിരം വേദിയാക്കാനാണ് ശ്രമം. 24 വയനാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.